forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ ബജറ്റിൽ പുതുതായി വീട് വയ്ക്കുന്നവർക്കും നിലവിൽ വീട് നിർമ്മിച്ചവർക്കും അനുകൂലമായി പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ട് പദ്ധതികളെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കേന്ദ്ര ബജറ്റിന് ശേഷം കേരള ബജറ്റ് പ്രഖ്യാപനങ്ങൾ എത്തിയിരിക്കുന്നു. ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ വന്ന ആശ്വാസകരമായ ഒരു പദ്ധതിയാണ് സഹകരണ ഭവന പദ്ധതി. സംസ്ഥാനത്ത് നിരവധി പേരാണ് ഒരു വീടെന്ന സ്വപ്നത്തിനായി കാത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ ഭവന നിർമ്മാണ മേഖലയ്ക്ക് ശക്തി നൽകുന്നതിനായി വിപുലമായ ഒരു സഹകരണ ഭവന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നഗരഗ്രാമ പ്രദേശങ്ങളിൽ ഇടത്തരം വരുമാനക്കാർക്ക് താങ്ങാനാകുന്ന ചിലവിൽ റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ നഗരങ്ങളിൽ ഒരു ലക്ഷം ഭവനങ്ങളെങ്കിലും അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ നിർമ്മിക്കാനാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സർക്കാർ ജീവനക്കാർക്കും വലിയ തോതിൽ ഈ പദ്ധതി സഹായകരമാകും. എല്ലാ സ്ഥലങ്ങളിലുള്ള ജനങ്ങൾക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കുന്നതിലൂടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. ഡൽഹി, മുംബൈ, കൊൽക്കത്ത തുടങ്ങിയ നഗരങ്ങളിലൊക്കെ വിജയകരമായി നടപ്പാക്കിയിട്ടുള്ള ഭവന പദ്ധതികളുടെ മാതൃകയിൽ ബഹുനില അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങളും കുറഞ്ഞത് ഇരുപത് ഭവനങ്ങളുള്ള റെസിഡൻഷ്യൽ ക്ലസ്റ്ററുകളും നിർമ്മിക്കും. പദ്ധതിയുടെ ഭാഗമായി ഭവന വായ്പകൾക്ക് പലിശയിളവ് നൽകുന്നതിന് ഇരുപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഭവന വായ്പകൾക്ക് പലിശയിളവ് നൽകുന്നതോടെ കേരളത്തിലെ ഇടത്തരം വിഭാഗത്തിന് അത് ആശ്വാസമാകും. വീട് നിർമ്മിക്കുവാനും അതിന്റെ അറ്റകുറ്റപ്പണികൾക്കുമായി സംസ്ഥാനത്തെ ഭൂരിഭാഗം ആളുകളും പണം ചിലവാക്കാറുണ്ട്. സാമ്പത്തിക സ്രോതസ്സില്ലാത്തവരെല്ലാം ഇതിനായി വായ്പയെടുക്കാറാണ് പതിവ്. ഭവന വായ്പയ്ക്ക് പൊതുവെ പലിശ കുറവാണെങ്കിൽ വീണ്ടും ഇളവ് നൽകുന്നതോടെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് ഇതൊരു ആശ്വാസ വാർത്തയാകും. ഇത്തവണത്തെ കേരള ബജറ്റിൽ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു പ്രഖ്യാപനമാണ് കെ ഹോംസ് ടൂറിസം പദ്ധതി. അതായത് ആൾതാമസമില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ ടൂറിസത്തിന് വേണ്ടി നൽകാം. ഈ സ്കീമിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യുന്ന ഉടമകളുടെ വീടുകൾ ടൂറിസത്തിന്റെ ഭാഗമായി വാടകയ്ക്ക് നൽകുമ്പോൾ ഇതിലൂടെ വീട്ടുടമകൾക്ക് നല്ലൊരു വരുമാനം ഉറപ്പാക്കുവാനും ഇത് വഴിയൊരുക്കും. ഇതിനായി അഞ്ചു കോടി രൂപ വകയിരുത്തിയെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിരവധി വീടുകളാണ് ആളുകളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നത്. ഭൂരിഭാഗം കുടുംബങ്ങളും വിദേശത്തേക്ക് കുടിയേറുന്നതിനാൽ പല വീടുകളും അടഞ്ഞുകിടക്കുകയാണ്. കെ ഹോംസ് പദ്ധതിയിലൂടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുകയാണ്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന വീടുകൾക്ക് സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്താമെന്നും ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ആദ്യം പദ്ധതി ആരംഭിക്കുക എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ വീടുള്ളവർക്കും വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുമൊക്കെ ആശ്വാസമേകുന്ന ഈ രണ്ട് പ്രഖ്യാപനങ്ങളുടെ അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.